മഴവില്ല് മാഞ്ഞ ആകാശം episode 16 voice script. അവസാനം ആ തറവാടിന്റെ പടിയിറങ്ങുമ്പോൾ സൽമാന്റെ നെഞ്ചിൽ ഒരു കനലായിരുന്നു. വർഷങ്ങളോളം സ്നേഹിച്ച ഉമ്മയും കൂടപ്പിറപ്പും തന്നെ ഇത്രത്തോളം വെറുക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഫാത്തിമയുടെ കൈകൾ ചേർത്തുപിടിച്ച് ആ വലിയ ഗേറ്റിന് പുറത്തേക്ക് നടക്കുമ്പോൾ സൽമാൻ തന്റെ മനസ്സിൽ ഉറപ്പിച്ചു, ഇനിയൊരു മടക്കമില്ല. ഒരു ചെറിയ വാടക വീട്ടിൽ അവർ തങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങി. അവിടെ വലിയ ആഡംബരങ്ങളുണ്ടായിരുന്നില്ലെങ്കിലും സമാധാനമുണ്ടായിരുന്നു. ഫാത്തിമയുടെ മുഖത്ത് തെളിഞ്ഞ ആ ചെറിയ പുഞ്ചിരി കാണാൻ വേണ്ടിയായിരുന്നു സൽമാൻ തന്റെ ഓരോ നിമിഷവും മാറ്റിവെച്ചത്. തന്റെ പഴയ സുഹൃത്തിന്റെ സഹായത്തോടെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു സൽമാൻ. എന്നാൽ ഈ സന്തോഷം അധികകാലം നീണ്ടുനിന്നില്ല. സൽമാൻ പോയതോടെ ആ തറവാട് ഇരുളടഞ്ഞതുപോലെയായി. തന്റെ മകൻ ഒരു അനാഥപ്പെണ്ണിനു വേണ്ടി വീട് വിട്ടിറങ്ങിയത് ഖദീജയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പകയോടെ ഖദീജ തന്റെ മുറിക്കുള്ളിലിരുന്ന് ആബിദയോട് പറഞ്ഞു, അവൻ പോയത് ആ പെണ്ണിന്റെ മോഹം കൊണ്ടാണ്. ആ മോഹം ഞാൻ തന്നെ ഇല്ലാതാക്കും. അവൻ ഈ പടി തിരിച്ചു ചവിട്ടും. പക്ഷേ കൂടെ ആ പെണ്ണുണ്ടാവില്ല. ഖദീജയുടെ മനസ്സിൽ ഒരു വലിയ ചതി ഒരുങ്ങുന്നുണ്ടായിരുന്നു. സൽമാനെ തകർക്കാൻ അവന്റെ ബിസിനസ്സിൽ തടസ്സങ്ങളുണ്ടാക്കാനും ഫാത്തിമയെ മാനസികമായി തളർത്താനും അവർ ഗൂഢാലോചന നടത്തി. അതേസമയം ഫാത്തിമയുടെ കഴിഞ്ഞകാലത്തെക്കുറിച്ച് പുറംലോകമറിയാത്ത ചില രഹസ്യങ്ങൾ ഖദീജയുടെ കൈകളിൽ എത്തിപ്പെടുന്നു. സൽമാൻ പോലും അറിയാത്ത ആ സത്യമെന്തായിരിക്കും? സന്തോഷത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന സൽമാനെയും ഫാത്തിമയെയും കാത്തിരിക്കുന്നത് അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റാണ്. ആ വലിയ രഹസ്യം പുറത്തുവരുമ്പോൾ സൽമാൻ ഫാത്തിമയെ കൈവിടുമോ? അതോ അവർ ഒരുമിച്ച് ആ പ്രതിസന്ധിയെ നേരിടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ കഥയുടെ ബാക്കി ഭാഗമറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? eapisod 16 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി. വാനം പ്രേക്ഷകരോടുള്ള അഭ്യർത്ഥന വളരെ സ്നേഹത്തോടെ. കൂട്ടുകാരെ, ഈ കഥയുടെ ബാക്കി ഭാഗമറിയാൻ നിങ്ങൾക്ക് താൽപ്പര്യമില്ലേ? കഥയുടെ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതെനിക്ക് വലിയൊരു പ്രോത്സാഹനമായിരിക്കും. ഇതുപോലുള്ള കൂടുതൽ എപ്പിസോഡുകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.